C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Auto Taxi and Light Motor Workers Union C I T U Perinthalmanna joint R T ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ആർ ടി ഒക്ക് നിവേദനം നൽകുന്നതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. C B S E school Palakkad ജില്ലാ കലോത്സവമായ സഹോദയ കലാരംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിൽ തുടക്കമായി. ഇരുപത്തിയെട്ട് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയെന്ന പരാതിയിൽ തെങ്കര സ്വദേശിയായ സർക്കാർ ഉദ്യോഗസ്ഥനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. കൊങ്ങൻപറമ്പിൽ ഉണ്ണികൃഷ്ണനെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരോധിത മയക്കുമരുന്നുമായി മൂന്ന് യുവാക്കളെ നാട്ടുകൽ പോലീസ് പിടികൂടി. രഹസ്യവിവരത്തെ തുടർന്ന് ചെത്തല്ലൂർ മുറിയൻഖണ്ണിയിലെ ചെറിയ പാലത്തിന് സമീപം വെച്ച് നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എയുമായി മൂന്ന് പേർ പിടിയിലായത്. അസഭ്യം പറഞ്ഞത് തങ്ങളെയാണെന്ന് തെറ്റിദ്ധരിച്ച് യുവാവിനെ തടഞ്ഞു നിർത്തി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ചെന്ന കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. കേസിൽ അഞ്ചു പേരെ മണ്ണാർക്കാട് പോലീസ് രണ്ട് ദിവസം മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു. മണ്ണാർക്കാട് പെരുമ്പിടാരി നായാടിക്കുന്ന് പാറപ്പുറവൻ വീട്ടിൽ ഷഫീൻ ബാദുഷയാണ് അറസ്റ്റിലായത്. തെങ്കര കൊറ്റിയോട് വൈശ്യൻ വീട്ടിൽ ഉക്കാഷിന്റെ പരാതിയിലാണ് അറസ്റ്റ്. ഉക്കാഷ് ബൈക്കിൽ സഞ്ചരിക്കവേ ഫോണിലൂടെ സുഹൃത്തിനെ അസഭ്യം പറഞ്ഞു. ഈ സമയം ഇതുവഴി കടന്നുപോയ യുവാക്കൾ ഉക്കാഷ് തങ്ങളെയാണ് അസഭ്യം പറഞ്ഞതെന്ന് തെറ്റിദ്ധരിച്ച് ബൈക്കിൽ പിന്തുടരുകയും തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയുമായിരുന്നു. C C N Mannarkkad. പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയെന്ന പരാതിയിൽ തെങ്കര സ്വദേശിയായ സർക്കാർ ഉദ്യോഗസ്ഥനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. കൊങ്ങൻപറമ്പിൽ ഉണ്ണികൃഷ്ണനെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊങ്ങൻപറമ്പിൽ നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള ഉണ്ണികൃഷ്ണനെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടി വീട്ടുകാരോട് വിവരം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടുകാർ ചൈൽഡ് ലൈനിൽ വിവരം നൽകി. തുടർന്ന് പോലീസ് എത്തി മൊഴിയെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. ചെർപ്പുളശ്ശേരി റൂറൽ ജില്ലാ ട്രഷറി ജീവനക്കാരനാണ് ഇദ്ദേഹമെന്ന് പോലീസ് പറഞ്ഞു. C C N Mannarkkad.
നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പ്രതിയെ കാപ്പ നിയമപ്രകാരം പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിന്തൽമണ്ണയിലും പുറത്തും നിരവധി വധശ്രമ കേസുകളിലും ലഹരിക്കടത്തുൾപ്പെടെയുള്ള നിരവധി കേസുകളിലും ഉൾപ്പെട്ട പ്രതിയെയാണ് അറസ്റ്റ് ചെയ്തത്. അങ്ങാടിപ്പുറം പുത്തനങ്ങാടി സ്വദേശി ആലിക്കൽ അജ്നാസിനെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ ടൗണിൽ വെച്ച് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും സ്ഥിരം കുറ്റവാളികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിനുമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S നിർദ്ദേശം നൽകിയിരുന്നു. പെരിന്തൽമണ്ണയിലും പുറത്തും നിരവധി വധശ്രമ കേസുകളിലും കഞ്ചാവ്, എം ഡി എം എ, ലഹരിക്കടത്ത് ഉൾപ്പെടെയുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അജ്നാസിനെ മുൻപ് കാപ്പ നിയമപ്രകാരം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ബാംഗ്ലൂരിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന അജ്നാസ് രാത്രിയിൽ രഹസ്യമായി നാട്ടിലെത്തിയതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷം മുൻപ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ജില്ലയിൽ പ്രവേശന വിലക്കിന്റെ കാലാവധി തീർന്നതോടെ അജ്നാസ് വീണ്ടും നാട്ടിലെത്തി അങ്ങാടിപ്പുറത്ത് വെച്ച് നടന്ന വധശ്രമ കേസിൽ പ്രതിയാവുകയും ചെയ്തതോടെ വീണ്ടും കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ പാർപ്പിക്കുന്നതിന് മലപ്പുറം ജില്ലാ കളക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് അയക്കും. C C N Perinthalmanna. നിരോധിത മയക്കുമരുന്നുമായി മൂന്ന് യുവാക്കളെ നാട്ടുകൽ പോലീസ് പിടികൂടി. രഹസ്യവിവരത്തെ തുടർന്ന് ചെത്തല്ലൂർ മുറിയൻഖണിയിലെ ചെറിയ പാലത്തിന് സമീപം വെച്ച് നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എയുമായി മൂന്ന് പേർ പിടിയിലായത്. തച്ചനാട്ടുകര നാട്ടുകൽ കല്ലംപറമ്പിൽ അജാസ്, പാലോട് പുത്തനങ്ങാടി നിഷാദ്, നാട്ടുകൽ പാറക്കല്ലിയിൽ ഷിഹാബുദ്ദീൻ എന്നിവരെയാണ് നാട്ടുകൽ സി ഐ ബഷീർ ചിറക്കലും സംഘവും പിടികൂടിയത്. അഞ്ച് ദശാംശം എട്ട് അഞ്ച് ഗ്രാം എം ഡി എം എയും ഇവർ ഉപയോഗിച്ചിരുന്ന കാറും പോലീസ് പിടിച്ചെടുത്തു. S I Habeebulla, S I Sreeja, S C P ഒമാരായ കമറുദ്ദീൻ, കൃഷ്ണപ്രസാദ് എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. C C N Chethallur. Sreekrishnapuram police സ്റ്റേഷന് സമീപം കാറിന് തീപിടിച്ചു. ആളപായമില്ല. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് സ്വദേശിയുടേതാണ് കാർ. ബുധനാഴ്ച വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു സംഭവം. പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും സഹായത്തോടുകൂടി തീ പടരാതെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു. കോങ്ങാട് നിന്നും അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. C C N Kadampazhipuram. C B S E school Palakkad ജില്ലാ കലോത്സവമായ സഹോദയ കലാരംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിൽ തുടക്കമായി. ഇരുപത്തിയെട്ട് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
പ്രേംകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ വിശിഷ്ടാതിഥിയായി. Principal O P Joicy, Shaji K Thayyil, ഗായകൻ ഭവിൻ വിനോദ്, P T A president Arun Ravi എന്നിവർ സംസാരിച്ചു. മാധ്യമ അവാർഡ് നേടിയ മനോരമ news senior correspondent B L അരുണിനെ ചടങ്ങിൽ ആദരിച്ചു.
To B L Arun, Senior Correspondent of Manorama News, Palakkad. He has also received recognitions from the State Dairy Development Department, Jawaharlal
ജില്ലാ സഹോദയ സ്കൂൾ കോംപ്ലക്സിലാണ് മൂന്ന് ദിവസം നീളുന്ന കലോത്സവം സംഘടിപ്പിക്കുന്നത്. സെന്റ് ഡൊമിനിക് സ്കൂൾ, സംഗീതശില്പം കല്യാണ മണ്ഡപം, കമ്മ്യൂണിറ്റി ഹാൾ എന്നിവിടങ്ങളിലായി ഇരുപത്തിയെട്ട് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
വെற்றி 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 വേലവ മുരുകാ ശരവണ ശക്തി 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 ബാലക വരമരുൾഗുഹ നീലവാനതിലായി കോലമാമയിലിൽ ചിലമ്പൊലിയാട്ടമാടി വந்தരുൾ മുരുകാ ഹര ഹര ശിവശങ്കര സുത കരിവരമുഖ.
മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികളെ നാലു വിഭാഗങ്ങളായി തിരിച്ച് നൂറ്റി നാൽപ്പത് ഇനങ്ങളിലാണ് മത്സരം. വ്യാഴാഴ്ച സംഘനൃത്തം, മാർഗം കളി, ഭരതനാട്യം എന്നിവയും രചനാ മത്സരങ്ങളും നടന്നു.
நடனம் ஆடிடும் நடேச, நடனம் ஆடிடும் நடேச, லவாகி இணைந்த நலமுடனே நடனம் ஆடிடும் நடேச. நீ தனி தவதனி சானி தவதனி ரிகமபதனி சரி கரி தனி கரி தனி தனி ரித சனி தனி தனி கரி சானி தவதனி.
C C N Kadampazhipuram. C C N Kadampazhipuram. Cherpulassery നഗര നവീകരണത്തിന് യു ഡി എഫ് തടസ്സം നിൽക്കുന്നതായി ആരോപിച്ച് പ്രതിഷേധവുമായി C P I M. Ottapalam road ജംഗ്ഷനിൽ നടന്ന സമരം C P I M area secretary K Nandakumar ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി ടൗൺ നവീകരണത്തിന് യു ഡി എഫ് തടസ്സം നിൽക്കുന്നതായി ആരോപിച്ചാണ് സി പി ഐ എം ചെർപ്പുളശ്ശേരിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഒറ്റപ്പാലം റോഡ് ജംഗ്ഷനിൽ C P I M area secretary K Nandakumar സമരം ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി ടൗണിന്റെ മുഖച്ഛായ മാറ്റുന്ന ചെർപ്പുളശ്ശേരിക്കാരുടെ ജീവൻ ജീവ പ്രധാനപ്പെട്ട ആവശ്യങ്ങളുടെ ഭാഗമായി കൊണ്ട് ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട വികസനമല്ലേ? അതിനെ തട തടസ്സപ്പെടുത്ത് അതിനു വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലാണ് നടത്തുന്നത്? ഏറെ പറഞ്ഞല്ലോ, പ്രഖ്യാപിച്ചല്ലോ, നടപ്പിലാക്കാൻ കഴിഞ്ഞോ? ഞങ്ങൾ പറഞ്ഞു ഇവിടെയുള്ള തൊഴിലാളികളോട്, ഈ പണിയെടുക്കുന്ന കരാർ കമ്പനിക്കാരോട് പറഞ്ഞു, ഒരു ദിവസം പോലും പ്രവർത്തനം നിർത്തിവെക്കാൻ പാടില്ല, ഒരു ദിവസം പോലും പ്രവർത്തനം നിർത്തിവെക്കാൻ പാടില്ല. നിങ്ങൾ ഇന്ന് രാവിലെ മുതൽക്ക് തന്നെ പ്രവർത്തനം തുടങ്ങണം. അവര് പ്രവർത്തനം തുടങ്ങിയല്ലോ. എന്നാ വരും നിങ്ങൾ കൊടിയിരുത്തിട്ട് പടക്കേ. ഇങ്ങോട്ട് വരും ലീഗുകാര്, ഇങ്ങോട്ട് വരും കോൺഗ്രസുകാര്, നമുക്കൊന്ന് കാണാം. ഈ ചെർപ്പളശ്ശേരിയുടെ പഴയ ചരിത്രം ഒന്ന് പരിശോധിച്ചു നോക്കണം, നല്ലതാ. നിങ്ങളെവിടെ എതിരിടാൻ ഇവിടെ പോലീസുകാരുടെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. നിയമ വിധേ വിധേയമായി കൊണ്ടുള്ള പ്രവർത്തനമാണെങ്കിൽ നിങ്ങൾക്ക് അവകാശമുണ്ട്, സമരം നടത്താൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ ഒരു വികസന പ്രവർത്തനത്തെ തടസ്സം ചെയ്യാൻ നിങ്ങൾക്ക് ഒരവകാശവുമില്ല നാട്ടില്. അതിനാരാ നിങ്ങൾക്ക് ഇവിടെ അവകാശം തന്നിട്ടുള്ളത്? അതൊക്കെ നിങ്ങൾ തടയാൻ ഇവിടെ വന്നാൽ നിങ്ങളെ അതേ നാണയത്തില് എതിർക്കാനുള്ള സംഘടിത ശക്തിയുള്ള പാർട്ടിയാണ് സി പി ഐ എം എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. ഓർത്ത് കളിച്ചോ. ഇതിപ്പോ എന്താ വെച്ചാ അരിയും തിന്ന് ആളിയും കടിച്ചിട്ട് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് പറഞ്ഞ രീതിയിലല്ലേ നിങ്ങളുടെ കളി? എം എൽ എ ഈ ചെർപ്പളശ്ശേരിയുടെ വികസനത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് പ്രിയപ്പെട്ട എം എൽ എ ചെയ്യുന്നത്? മുപ്പത്തെട്ട് കോടിയുടെ വികസന പ്രവർത്തനം ഇത് നടക്കുന്നു.
നഗരസഭാ chairman P Ramachandran, local secretary K Jayakrishnan തുടങ്ങിയ സി പി എം നേതാക്കളും സമരത്തിൽ പങ്കെടുത്തു. C C N Cherpulassery.
സൗഹൃദം പങ്കിട്ട് ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ച ചങ്ങാതിക്കൂട്ടം. Thiruvizhamkunnu C P I U P സ്കൂളിലെ ചങ്ങാതിക്കൂട്ടം കൂട്ടായ്മയാണ് സഹപാഠിയായ ഭിന്നശേഷിക്കാരിയുമായ കൂമഞ്ചേരിയിലെ സൻഹ ഫാത്തിമയുടെ വീട് സന്ദർശിച്ചത്.
C P I U P സ്കൂളിലെ ചങ്ങാതിക്കൂട്ടവും മണ്ണാർക്കാട് ബി ആർ സിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗഹൃദ സംഗമ ചടങ്ങ് അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ മേലേക്കളത്തിൽ ബക്കർ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ടി എസ് ശ്രീവത്സൻ അധ്യക്ഷനായി. സ്കൂളിൽ എത്താൻ കഴിയാതെ വീട്ടിൽ കഴിയുന്ന കുട്ടികൾക്ക് അവരുടെ വീട്ടിൽ വിദ്യാലയ അന്തരീക്ഷം ഒരുക്കുക എന്നതാണ് സമഗ്ര ശിക്ഷ കേരളയുടെ ചങ്ങാതിക്കൂട്ടം പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ പി സൗമ്യ പറഞ്ഞു. മണ്ണാർക്കാട് ബി ആർ സിയിലെ trainer P Sukumaran, C R C സിമാരായ പ്രജീഷ, സുഹാന, special എഡ്യൂക്കേറ്റർമാരായ P Soumya, P Shereena, M Swathi, അധ്യാപകരായ രഞ്ജിത്ത് ജോസ്, രോഹിത് കൊടക്കാട്, എം സീനത്ത്, കെ വിനീത എന്നിവർ സംസാരിച്ചു.
അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. എന്നെത്തുന്ന നേരത്ത് ഞങ്ങളെന്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. തകതാര തകതാര തിത്തൈ താര താരാരോ, തകതാര താര താര തിത്തൈ താര താരാരോ, തകതാര തകതാര തിത്തൈ താര താരാരോ, തകതാര.
C C N Chethallur. Sreekrishnapuram rotary ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മണ്ണമ്പറ്റ തോട്ടര ബാലബോധിനി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ദന്തസംരക്ഷണ ബോധവൽക്കരണവും ദന്തപരിശോധനയും നടത്തി. Rotary assistant governor E V Viswanathan ഉദ്ഘാടനം ചെയ്തു.
ഡാൻസ് കളിക്കാറില്ലേ? എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഓക്കെ, അപ്പൊ ഈ പാ ഈ ഈ- ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു ഡാൻസ് കളിക്കാം കേട്ടോ. ഓക്കെ, അത് ചെയ്യല്ലേ? അപ്പൊ ഇപ്പൊ എന്തിനാണ് ഇവിടെ നമ്മളെല്ലാവരും ഇരിക്കുന്നത്? ഞാൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് എന്ത് പറയാനാ? ഞാൻ ഇവിടെ സ്കൂൾ ടീച്ചറാണോ? ഇല്ലല്ലോ. ഞാൻ ആരാണ്? ആ, പല്ല് ഡോക്ടറല്ലേ? അപ്പൊ ഞാൻ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? പല്ല് പറിക്കാനോ? പല്ല് പരിശോധിക്കും, പല്ല് പറിക്കാനില്ലല്ലോ. ആ, അപ്പൊ പല്ല് എങ്ങനെ പറിക്കാതിരിക്കാന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാ കേട്ടാ.
Rotary club vice president A M Venugopalan അധ്യക്ഷത വഹിച്ചു. Secretary P Krishnadas, N V Muralikrishnan, school manager K Ravindrakumar, പ്രധാനാധ്യാപിക K Sreeja, T P Keshavan തുടങ്ങിയവർ സംസാരിച്ചു. ദന്തരോഗ വിദഗ്ധൻ ഡോക്ടർ സി ബാലസുബ്രഹ്മണ്യം ദന്തപരിശോധനയും ക്ലാസും നടത്തി. എല്ലാ വിദ്യാർത്ഥികൾക്കും ടൂത്ത് പേസ്റ്റ്, ടൂത്ത് ബ്രഷ്, പഠനോപകരണങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവ വിതരണം ചെയ്തു. C C N Kadampazhipuram. കാർഷിക മേഖലയ്ക്കും കർഷകർക്കും സഹായകമാകുന്ന Vikas multi state agro cooperative society ശ്രീകൃഷ്ണപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് പുനത്തിൽ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ സാമ്പത്തിക ഇടപാടു രംഗത്ത് മുപ്പത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യമുള്ള വികാസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമാണ് Vikas multi state agro cooperative society limited.
ശ്രീകൃഷ്ണപുരം ചന്തപ്പുരയിൽ കെ ജെ പി കോംപ്ലക്സിലാണ് വികാസ് അഗ്രോ സൊസൈറ്റി പ്രവർത്തിക്കുക. ഒരു വർഷം മുതൽ ആറു വർഷം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾ നടത്താവുന്നതാണ്. നിക്ഷേപങ്ങൾക്ക് എട്ട് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെ വാർഷിക ലാഭവിഹിതം ലഭിക്കും. മുതിർന്ന പൗരന്മാർക്ക് പൂജ്യം ദശാംശം അഞ്ച് ശതമാനത്തിലധികം ലാഭവിഹിതം നൽകും. ഒരു വർഷം മുതൽ ആറു വർഷം വരെയുള്ള ആവർത്തന നിക്ഷേപങ്ങളും നടത്താവുന്നതാണ്. മെമ്പർമാരുടെ സൗകര്യത്തിനനുസരിച്ചുള്ള ആകർഷകമായ സ്കീമുകളും ഉണ്ട്. കോർ ബ്രാഞ്ച് സിസ്റ്റം ഉള്ളതിനാൽ മെമ്പർമാർക്ക് ഏതു ശാഖയിൽ വേണമെങ്കിലും ഇടപാടുകളും നടത്താവുന്നതാണ്. ചെറുകിട കാർഷിക വായ്പകൾക്കും സമീപിക്കാവുന്നതാണ്.
കേരളത്തിൽ സാമ്പത്തിക രംഗത്ത് മുപ്പത്തേഴ് വർഷത്തെ സേവന പാരമ്പര്യമുള്ള വികാസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമാണ് Vikas Multi State Agro Cooperative Society Limited. അതിൻ്റെ ആദ്യത്തെ ശാഖയാണ് ഇന്ന് നമ്മൾ ശ്രീകൃഷ്ണപുരത്ത് ഉദ്ഘാടനം ചെയ്യുന്നത്.
കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് സൊസൈറ്റിയുടെ പ്രധാന ലക്ഷ്യം. ഇതുകൂടാതെ ആട്, കോഴി, പന്നി വളർത്തൽ തുടങ്ങി വിവിധ പദ്ധതികളുടെ പ്രവർത്തനങ്ങൾക്ക് കർഷകരിൽ നിന്ന് ധനസഹായം സ്വീകരിക്കുകയും കർഷകർക്ക് ധനസഹായം നൽകുകയും ചെയ്യുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
കൃഷി അനുബന്ധ മേഖലകളിൽ കൃഷിയെ പരിപോ പരിപോഷിപ്പിക്കുന്നതിനും കാർഷിക മേഖലയിൽ ഉണ്ടാവുന്ന നൂതന മാറ്റങ്ങളെക്കുറിച്ച് കർഷകർക്ക് ബോധവൽക്കരണം നടത്തുന്നതിനോടൊപ്പം തന്നെ മെമ്പർമാരിൽ നിന്ന് ധനശേഖരണം ചെയ്ത് ഇത്തരം കർഷകർക്ക് വേണ്ടി അവർക്ക് ധനസഹായം ചെയ്തു കൊടുത്ത് അത്തരത്തിലുള്ള ധനസഹായത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം ലാഭവിഹിതം മെമ്പർമാരിലേക്ക് തന്നെ തിരിച്ച് കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് Vikas Multi State Agro Cooperative Society ലക്ഷ്യം വെക്കുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് പുനത്തിൽ ജയകൃഷ്ണൻ വികാസ് അഗ്രോ സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ശ്രീകൃഷ്ണപുരത്ത് ഇങ്ങനെ എത്തി, അങ്ങനെ ഒരു സ്ഥാപനം എത്താൻ വൈകി എന്നുള്ളതാണ്, എന്തുകൊണ്ട് ഇത്രയും വൈകി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചുകൂടി മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊക്കെ ഇനിയും ഗുണങ്ങൾ കിട്ടുന്ന രീതിയിൽ ഇവർ സഹായങ്ങൾ ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. ഈ സഹായ സഹകരണങ്ങൾ തിരിച്ചും നമുക്ക് ഇവർ ഈ സഹകരിച്ച് ചെയ്യണം. ഈ ശ്രീകൃഷ്ണപുരത്ത് വന്ന ഒരു വ്യക്തിയും പിന്നോക്ക് പോ പോകാനുള്ള ഇട ഇതേവരെ വന്നില്ല.
ഉദ്ഘാടന ചടങ്ങിൽ director D M Latha, business development head Haridas, H R manager John, accounts manager Nimesh, I T manager Aneesh, branch manager Harishankar എന്നിവരെ കൂടാതെ മറ്റ് വ്യാപാരി സുഹൃത്തുക്കളും കുടുംബങ്ങളും സൊസൈറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ഡയറക്ടേഴ്സ്, വിവിധ ബ്രാഞ്ച് മാനേജർമാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചെർപ്പുളശ്ശേരി, അങ്ങാടിപ്പുറം, കോങ്ങാട്, ഊരകം, പട്ടാമ്പി, മുല്ലശ്ശേരി, മണ്ണാർക്കാട്, പാലപ്പുറം തുടങ്ങിയ സ്ഥലങ്ങളിലും വികാസ് അഗ്രോ സൊസൈറ്റിക്ക് ബ്രാഞ്ചുകളുണ്ട്. C C N Kadampazhipuram. വനം വന്യജീവി നിയമം കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്യണമെന്നും വന്യജീവി ശല്യത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ കർഷകർ മലപ്പുറം ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഇതേ ആവശ്യമുന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പാർലമെന്റ് മാർച്ചിന് ഐക്യദാർഢ്യവുമായാണ് കർഷകർ മാർച്ച് നടത്തിയത്. മലപ്പുറം കുന്നുമ്മൽ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഹെഡ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം കേരള കർഷക സംഘം സംസ്ഥാന joint secretary V M Shoukath ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ഭരണാധികാരികളുടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ ഫോറസ്റ്റ് അധികാരികളുടെ ആസ്ഥാനമായിട്ടുള്ള നിലമ്പൂരിലെ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ പലവട്ടം നമ്മൾ മാർച്ച് നടത്തിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് കേന്ദ്ര ഭരണാധികാരികൾ. കേന്ദ്ര ഭരണാധികാരികളുടെ കർഷക ദ്രോഹ നയങ്ങളുടെ ഭാഗമായി രാജ്യത്തെ കർഷകർ കുത്തുകോളെടുക്കുമ്പോ ഇതുപോലെയുള്ള വന്യമൃഗ ശല്യത്തിൽപ്പെട്ടു പോലും കുഴലുന്ന കർഷകരെ സംരക്ഷിക്കാൻ ഒരു നടപടിയും കേന്ദ്ര സർക്കാർ എടുക്കുന്നില്ല എന്നതുകൊണ്ടാണ് ഇന്ത്യയിലെ കർഷകർ ഇന്ന് ഐതിഹാസികമായിട്ടുള്ള പാർലമെന്റ് മാർച്ചിന് തീരുമാനിച്ചത്. ആ പാർലമെന്റ് മാർച്ച് ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാർലമെന്റ് മാർച്ചിൽ ഐക്യദാർഢ്യമായിട്ടാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് പി ജ്യോതിബാസ് അധ്യക്ഷത വഹിച്ചു. C C N Malappuram. Auto Taxi and Light Motor Workers Union C I T U Perinthalmanna joint R T ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ആർ ടി ഒക്ക് നിവേദനം നൽകുന്നതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. സമരം ജില്ലാ സെക്രട്ടറി എം എം മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെപ്പോലെ തന്നെ കാക്കി ഉടുപ്പിട്ട ഇതിന്റെ മുകളിൽ എ സി റൂമിലിരിക്കുന്ന ഇവര് സമരം ചെയ്തിട്ടില്ല ഇവിടെ? അവരവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരം നടത്തിയിട്ടില്ലേ? അങ്ങനെ എത്ര ആനുകൂല്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്? ഈ സമരം അതല്ലല്ലോ, ജീവിക്കാൻ വേണ്ടിയുള്ള സമരമല്ലേ? പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയുള്ള സമരമല്ലേ? പിന്നിൽ വളർന്ന തലമുറ, സ്വന്തം മക്കള് ഒരു വീട്ടിൽ ഒരു ഓട്ടോറിക്ഷ ഓടുന്ന തൊഴിലാളിയുടെ വീട്ടിൽ അമർന്നൊരു രോഗമുള്ള മനുഷ്യനുണ്ടെങ്കിൽ, അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ എന്താ അവന്റെ അവസ്ഥ? എങ്ങനെ ഈ മനുഷ്യൻ ജീവിക്കും?
ഫിറ്റ്നസ് ദിനങ്ങൾ വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക, പെരിന്തൽമണ്ണ ജോയിന്റ് ആർ ടി ഓഫീസിലെ M V I, A M V I തുടങ്ങിയ ജീവനക്കാരുടെ കുറവ് പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം. ഏരിയ സെക്രട്ടറി പി ഗോപാലൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ദിലീപ് അധ്യക്ഷനായി. ജില്ലാ president Arumukhan, area president P P Sathyanarayanan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളും അങ്ങാടിപ്പുറം, മങ്കട ഏരിയ കമ്മിറ്റി അംഗങ്ങളും പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളും മറ്റ് തൊഴിലാളികളും പരിപാടിയിൽ പങ്കെടുത്തു. മുനിസിപ്പൽ സെക്രട്ടറി രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ആർ ടി ഒക്ക് നിവേദനം നൽകുന്നതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Auto Taxi and Light Motor Workers Union C I T U Perinthalmanna joint R T ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ആർ ടി ഒക്ക് നിവേദനം നൽകുന്നതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. C B S E school Palakkad ജില്ലാ കലോത്സവമായ സഹോദയ കലാരംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിൽ തുടക്കമായി. ഇരുപത്തിയെട്ട് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയെന്ന പരാതിയിൽ തെങ്കര സ്വദേശിയായ സർക്കാർ ഉദ്യോഗസ്ഥനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. കൊങ്ങൻപറമ്പിൽ ഉണ്ണികൃഷ്ണനെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരോധിത മയക്കുമരുന്നുമായി മൂന്ന് യുവാക്കളെ നാട്ടുകൽ പോലീസ് പിടികൂടി. രഹസ്യവിവരത്തെ തുടർന്ന് ചെത്തല്ലൂർ മുറിയൻകണ്ണിയിലെ ചെറിയ പാലത്തിന് സമീപം വെച്ച് നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എയുമായി മൂന്ന് പേർ പിടിയിലായത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.